നമസ്കാരം. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി മലയാളികളെയെല്ലാം വിസ്മയിച്ചുകൊണ്ടിരിക്കുന്ന അഭിനയ കുലപതിയാണ് mohanlal. നടന വിസ്മയം, കംപ്ലീറ്റ് ആക്ടർ എന്നിങ്ങനെ വിശേഷണങ്ങൾ ഏറെയാണ് mohanlal എന്ന നടന്. വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും ഇളയ മകനായാണ് mohanlal. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട ശേഷം അമ്മയ്ക്ക് ചുറ്റുമാണ് mohanlal എന്ന മഹാനടന്റെ ലോകം. അമ്മയെക്കുറിച്ച് പറയാൻ ഒരുങ്ങുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയും, കണ്ഠമിടറും. അമ്മയുടെ പുന്നാര മകൻ കൂടിയാണ് mohanlal എന്നത് പുതിയ കാര്യമല്ല. കാരണം അമ്മയുടെ പുന്നാര മകൻ തന്നെയാണ് ലാൽ. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ആയിരം നാവാണ് മലയാളത്തിന്റെ മഹാനടൻ mohanlal. അമ്മ മാത്രമാണ് ഇന്ന് സ്വന്തമായുള്ളത്. അമ്മയോടുള്ള അടുപ്പത്തെക്കുറിച്ചും ഇഷ്ടത്തെക്കുറിച്ചും പലപ്പോഴും നടൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അച്ഛനെയും ചേട്ടനെയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലാലിന് നഷ്ടപ്പെട്ടിരുന്നു. എത്ര തിരക്കുകൾക്കിടയിലാണെങ്കിലും അമ്മയെ കാണാനും ഒപ്പം സമയം ചിലവഴിക്കാനും mohanlal എത്തും. ഇപ്പോഴും അതിനും ഒരു മുടക്കവുമില്ല. ഒരു ഓണം പോലും വിടാതെ കഴിവതും അമ്മയ്ക്കൊപ്പമാണ് mohanlal ആഘോഷിക്കാറുള്ളത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ അമ്മയുടെ പിറന്നാൾ mohanlal ഉം സുചിത്രയും പ്രണവും mohanlal ഉം ചേർന്ന് ആഘോഷമാക്കിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ ഒരു ചിത്രവും mohanlal പങ്കിട്ടിരുന്നു. വീൽചെയറിലിരുന്നാണ് മകനും കുടുംബത്തിനുമൊപ്പം ശാന്തകുമാരി അമ്മ പിറന്നാൾ ആഘോഷിച്ചത്. സംസാരിക്കുമെങ്കിലും അതിനും പരിമിതികളുണ്ടെന്നും mohanlal മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയാണെങ്കിലും കൊച്ചിയിലേക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ mohanlal ഉം സുചിത്രയും എത്താറുണ്ട്. mohanlal ഇന്റെ അഭാവത്തിൽ ഭാര്യ സുചിത്രയാകും പലപ്പോഴും അമ്മയുടെ ഒപ്പം ഉണ്ടാവുക. ഇപ്പോഴത്തെ അമ്മയെക്കുറിച്ച് mohanlal പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. മനോരമ ഓൺലൈനും ജോയിന്റ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് മനോരമ നല്ല പാഠത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ബറോസും ആയിരം കുട്ടികളും ചിത്രരചനാ മത്സരത്തിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പത്ത് വർഷമായി അമ്മ കിടപ്പിലാണെന്നും തന്റെ ആദ്യ സംവിധാന സംരംഭം അമ്മയെ തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കാൻ കഴിയില്ലെന്നതാണ് തന്റെ ഏറ്റവും വലിയ സങ്കടമെന്നും mohanlal കണ്ണു നിറഞ്ഞു പറഞ്ഞു. ബറോസിന്റെ കഥ അമ്മയെ പറഞ്ഞ് കേൾപ്പിച്ചിരുന്നോ എന്നും അമ്മ എന്താണ് മറുപടി പറഞ്ഞതെന്നും കുട്ടികളിൽ ഒരാൾ ചോദിച്ചപ്പോഴാണ് അമ്മയുടെ അസുഖ വിവരം mohanlal വിശദീകരിച്ചത്. ഞാൻ ഇന്നും എന്റെ അമ്മയെ കണ്ടിട്ടാണ് വരുന്നത്. എന്റെ അമ്മ സുഖമില്ലാതെ ഇരിക്കുകയാണ്. പത്ത് വർഷത്തോളമായി അമ്മ കിടപ്പിലാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ളത് അമ്മയ്ക്കറിയാം. സിനിമയിലെ പാട്ടൊക്കെ ഇന്ന് ഞാൻ പോയി അമ്മയെ കേൾപ്പിച്ചു. എനിക്കുള്ളൊരു സങ്കടം അമ്മയെ ഒരു തിയേറ്ററിൽ കൊണ്ടുപോയി ത്രീ ഡി കണ്ണാടി വെപ്പിച്ച് ആ സിനിമ കാണിക്കാൻ പറ്റില്ലെന്നതാണ്. അങ്ങനെ ഒരു സങ്കടം കൂടിയുണ്ട്. പക്ഷെ അമ്മയെ വേറൊരു തരത്തിൽ അല്ലെങ്കിൽ ടു ഡിയിൽ ആക്കി ആ സിനിമ കാണിക്കും. എന്റെ അമ്മയ്ക്ക് തിയേറ്ററുകളിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷെ എന്റെ സിനിമകളൊക്കെ അമ്മ ടി വിയിൽ കാണാറുണ്ട്. എന്റെ എല്ലാ സിനിമയും തിയേറ്ററിൽ പോകാതെ അമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. ഒരു പെൺഡ്രൈവിലൊക്കെ ആക്കിയാണ് കാണിച്ചു കൊടുക്കാറെന്നും mohanlal പറഞ്ഞു. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ mohanlal ഇന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇതിനു മുൻപും അമ്മയെക്കുറിച്ച് mohanlal തുറന്നു പറഞ്ഞിട്ടുണ്ട്. സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യസ്ഥിതി വഷളമാക്കിയത്. അമ്മ സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണ്. എങ്കിലും അമ്മ സംസാരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കും. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതെയായതെന്നാണ് ഒരിക്കൽ ജോൺ ബ്രിട്ടാസിന് നൽകിയ അഭിമുഖത്തിൽ mohanlal പറഞ്ഞത്. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ചിത്രം barroz തിയേറ്ററുകളിൽ എത്തുന്നത്. മലയാളത്തിൽ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരിക്കും ബറോസിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുകയെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ത്രീ ഡിയിലാണ് ചിത്രം എത്തുന്നത്. ഫാന്റസി ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ടൈറ്റിൽ കഥാപാത്രമായി ബറോസായി എത്തുന്നതും mohanlal തന്നെയാണ്.